പിന്നെ ഇതിൽ കീടാക്രമണം പൊതുവെ കുറവായിട്ടാണ് കണ്ടിട്ടുള്ളത്. പൂക്കളുണ്ടായി ഒരു രണ്ട് മാസം കഴിയുമ്പോഴേക്കും നമുക്കിത് വിളവെടുക്കാവുന്നതാണ്. വിളവെടുക്കാറായി എന്ന് എങ്ങനെയാണ് മനസ്സിലാവാന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലകളൊക്കെ മഞ്ഞ നിറത്തിലേക്ക് മാറും. പിന്നെ കടുക് ഉണ്ടാവുന്ന ആ സീഡ് പോഡ് ഉണ്ടല്ലോ, അത് ഉണങ്ങാനായിട്ട് തുടങ്ങും. ഒരുപാട് ഉണങ്ങിപ്പോകുന്നത് വരെ നമ്മളിത് ചെടിയിൽ നിർത്തരുത്. അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ എന്താ പറ്റാന്ന് വെച്ചാൽ ഈ സീഡ് പോഡൊക്കെ ഉണ്ടല്ലോ, അത് ഉണങ്ങി തനിയെ പൊട്ടി കടുക് മണികളൊക്കെ നിലത്ത് വീണ് അത് വീണ്ടും തൈകളായിട്ട് മുളച്ചു വരും. അപ്പോൾ കുറച്ച് ഉണങ്ങുമ്പോൾ തന്നെ മുറിച്ചെടുത്ത് ഒരു മുറത്തിലോ ഷീറ്റിലോ ഇട്ട് നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. നല്ലപോലെ ഉണങ്ങുമ്പോൾ അതിൻ്റെ പുറന്തോട് പൊട്ടി അതിൽ നിന്ന് കടുക് മണികൾ പുറത്ത് വരും. ഈ കടുക് മണികൾ നമുക്ക് ശേഖരിച്ച് വയ്ക്കാം. കടുക് കൃഷി നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്രയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്കും.